വിഷ്ണു ഭഗവാന്റെ ഭക്തനായ പ്രഹ്ലാദ രാജാവിന്റെ കൊച്ചു മകനാണ് മഹാബലി. കൊച്ചു മകനെന്ന് വെച്ചാൽ പേരക്കുട്ടി, എന്റെ പേരക്കുട്ടിയല്ലേ ഉണ്ണി, അതുപോലെ. മഹാബലിയുടെ ഭരണത്തിൽ മറ്റ് രാജാക്കന്മാർക്കും ദേവന്മാർക്കും വലിയ അസൂയായിരുന്നു. ആർക്കും ദേവന്മാരെ വേണ്ട, എല്ലാവർക്കും മഹാബലി രാജാവിന് മതി. തങ്ങളുടെ സ്വർഗരാജ്യം കൈവിട്ട് പോകുമെന്ന് ഭയന്ന ദേവന്മാർ വിഷ്ണു ഭഗവാനോട് അപേക്ഷിച്ചു.
മഹാപ്രഭു, ഞങ്ങളെ രക്ഷിച്ചാലും മഹാബലി പ്രജകൾക്കെല്ലാം പ്രിയങ്കരനായി തീർന്നിരിക്കുന്നു. ഇങ്ങനെ പോയാൽ സ്വർഗവും അസുരരാജാവ് കീഴടക്കും. മഹാബലിയെ ഇല്ലാതാക്കണം. മഹാബലി വിശ്വജിത്ത് എന്ന മഹായാഗം നടത്തുന്നുവെന്ന് കേൾവിപ്പെട്ടു. അതുണ്ടാകരുത്. മഹാബലി ആ യാഗം ചെയ്താൽ കൂടുതൽ കരുത്തുറ്റവനാകും. ശാന്തനാകൂ ഇന്ദ്രദേവ, എന്തെങ്കിലും വഴി നമുക്ക് കണ്ടുപിടിക്കാം.
എന്നിട്ട് വിഷ്ണു ഭഗവാൻ മഹാബലിയെ എങ്ങനെ ഇല്ലാതാക്കുമെന്ന് ആലോചിച്ച് ഭൂമിയിലേക്ക് പോയി.
വരൂ ബ്രാഹ്മണബാല, താങ്കൾക്ക് എന്റെ യാഗശാലയിലേക്ക് സ്വാഗതം. അകത്തേക്ക് വന്നാലും ഭക്ഷണം വേണമെങ്കിൽ ഭോജശാലയിലേക്ക് പോകാം. പിന്നെ ബാല, എന്താണ് വേണ്ടത്?
എനിക്കിരുന്ന് പ്രാർത്ഥിക്കാൻ 3 അടി മണ്ണു തരാൻ സാധിക്കുമോ അങ്ങേക്ക്?
<laughs> ബാല, ഇത് മഹാബലിയുടെ നാടാണ്. 3 അടി മണ്ണ് മാത്രം മതിയോ? എന്ത് വേണമെങ്കിലും ചോദിച്ചുകൊള്ളൂ, അത് നമുക്ക് തരുവാൻ സാധിക്കും.
3 അടി മണ്ണ് മാത്രം മതി എനിക്ക്.
അസുരഗുരുവായ ശുക്രാചാര്യരെ, ഈ ബാലൻ 3 അടി മണ്ണ് വേണമെന്ന ആവശ്യം എന്റെ മുന്നിൽ ഉന്നയിച്ചിരിക്കുന്നു. വേറെ ഒന്നും വേണ്ടതാനും പാവം. മഹാബലിയെക്കുറിച്ച് ഇവൻ കേട്ടു കാണില്ല, അതാണ് ഒന്നും ചോദിക്കാത്തത്.
അരുത് രാജാവേ, ആ ബാലന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കരുത്. ഇതിനു പിന്നിൽ വലിയൊരു ചതിയുണ്ട്.
ഗുരു, അങ്ങേക്ക് എന്തു പറ്റി? ഈ ബാലൻ എനിക്ക് എന്ത് ദ്രോഹം ചെയ്യാനാണ്? ആരെവിടെ? ഈ ബാലൻ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് 3 അടി മണ്ണ് അളന്നു കൊടുക്കൂ.
അരുത്, ഞാൻ എന്റെ പാദം കൊണ്ട് 3 അടി അളന്നെടുത്തുകൊള്ളാം.
ശരി, അങ്ങനെയാവട്ടെ.
ദാ ഗുളിക കഴിച്ചോളൂ അമ്മേ.
ആ.
ആ.
വരൂ, കിടക്കാറായി. മുത്തശ്ശി ഉറങ്ങട്ടെ.
ഞാൻ ഇന്ന് മുത്തശ്ശിയുടെ കൂടെയാ കിടന്നുറങ്ങുന്നെ.
വേണ്ട, നീ മുത്തശ്ശിയെ ചവിട്ടും.
അത് സാരമില്ല, അവന് നിന്റെ കൂടെ കിടന്നോട്ടെ. എന്താ വരൂ ഉണ്ണി.
എന്നിട്ട്?
ആ ചെറിയ ബാലൻ ഭീമാകാരനായി വളർന്നു ഒരടി കൊണ്ട് സ്വർഗവും രണ്ടാമത്തെ അടിയിൽ ഭൂമിയും നരകവും അളന്നു.
അത്രയ്ക്ക് വലിയ കാലോ?
അതേ, വിഷ്ണു ഭഗവാൻ വേഷം മാറി വന്നതാണ് ഈ മഹാബലിയെ ഇല്ലാതാക്കാൻ.
മൂന്നാമത്തെ അടി എവിടെ വെക്കും രാജാവേ?
എന്റെ പ്രജകളെ ഇടയ്ക്ക് വന്ന് കാണുവാൻ സാധിക്കുമോ പ്രഭോ എനിക്ക്? ചിങ്ങമാസത്തിലെ തിരുവോണ ദിവസം വന്ന് പ്രജകളെ കണ്ടോളൂ.
അങ്ങനെ മഹാബലി നമ്മളെ കാണാൻ വരുന്ന ദിവസമാണ് ഓണം. അത്തം മുതല് 10 ദിവസം വീടിന് മുന്നിൽ പൂക്കളൊരുക്കി നമ്മൾ മാവേലിയെ വരവേൽക്കും. തിരുവോണ ദിവസം സദ്യ ഒരുക്കി നിലവിളക്ക് കത്തിച്ച് ഇലയിൽ വിളമ്പി നമ്മൾ അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്യും.
Dubai tour. അതെ, കാലത്ത് വന്ന് വീട്ടിൽ കയറി ഉടനെ കുളിയും കഴിഞ്ഞ് കുപ്പായി മാറ്റി ഇറങ്ങിയതാ ഒന്ന് അടിച്ച് കേറാൻ. ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്ക്. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ. എല്ലാം എന്റെ ചെലവ്. പാവങ്ങള് കാലത്തോട്ട് തുഴഞ്ഞ് വയറും കത്തി വന്നിരിക്ക. അല്ല കൃഷ്ണൻകുട്ടി, എന്റെ കാശിന് കഴിച്ചെന്ന് വെച്ചേ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എല്ലാരും അടിച്ചു കയറി വാ.
ഞങ്ങളിരുകരം കോർത്തിണക്കി ചിത്രശലഭങ്ങളെന്ന പോലാത്തി പൂണ്ടെത്ര പൂവാടികൾ തേടിയില്ല. ചിത്രശലഭങ്ങളെന്ന പോലാത്തി പൂണ്ടെത്ര പൂവാടികൾ തേടിയില്ല. പൂക്കളിറുത്തുകൊണ്ടാർപ്പു വിളിച്ചുകൊണ്ടെത്ര പൂവാടികൾ തേടിയില്ല. ഓർമ്മയിലുണ്ടെനിക്കിന്നുമോണം ഓമലാളൊത്തൊരു ബാല്യകാലം. പൂക്കളിറുത്തും കളിച്ചും രസിച്ചുമായി പിന്നിട്ട സ്നേഹവസന്തകാലം. ഓർമ്മയിലുണ്ടെനിക്കിന്നുമോണം ഓമലാളൊത്തൊരു ബാല്യകാലം.
എന്നോ ഒരിക്കൽ ഞാൻ അഞ്ചാറ് പൂക്കളിൽ തോഴിയെ കാണാതെടുത്ത നാളിൽ, എന്നോ ഒരിക്കൽ ഞാൻ അഞ്ചാറ് പൂക്കളിൽ തോഴിയെ കാണാതെടുത്ത നാളിൽ, ആട്ടെ എന്നൊരു വാക്കിൽ പരിഭവം കാട്ടി മിണ്ടാതെ മാറിയകന്നു നിന്നു. ആട്ടെ എന്നൊരു വാക്കിൽ പരിഭവം കാട്ടി മിണ്ടാതെ മാറിയകന്നു നിന്നു. എങ്കിലും അന്നു ഞാൻ ഓർത്തതില്ലെൻ സഖി എൻ കരൾ താരു കവർന്ന കാര്യം. ഓർമ്മയിലുണ്ടെനിക്കിന്നും ഓണം ഓമലാളൊത്തൊരു ബാല്യകാലം. ഓർമ്മയിലുണ്ടെനിക്കിന്നും ഓണം ഓമലാളൊത്തൊരു ബാല്യകാലം. പൂക്കളിറുത്തും കളിച്ചും രസിച്ചുമായി പിന്നിട്ട സ്നേഹവസന്തകാലം. ഓർമ്മയിലുണ്ടെനിക്കിന്നും ഓണം ഓമലാളൊത്തൊരു ബാല്യകാലം.
എല്ലാം മധുരം ഹൃദ്യമൊരോർമ്മ എന്നും നമുക്കു പൊന്നോണം. എല്ലാം മധുരം ഹൃദ്യമൊരോർമ്മ എന്നും നമുക്കു പൊന്നോണം. ആടാം പാടാം ശ്രാവണഗീതികൾ വരവേൽക്കാം ശ്രാവണ സന്ധ്യ. ആടാം പാടാം ശ്രാവണഗീതികൾ വരവേൽക്കാം ശ്രാവണ സന്ധ്യ. എല്ലാ മധുരം ഹൃദ്യമൊരോർമ്മ എന്നും നമുക്ക് പൊന്നോണം.
എല്ലാം മധുരം ഹൃദ്യമൊരോർമ്മ എന്നും നമുക്ക് പൊന്നോണം. എല്ലാം മധുരം ഹൃദ്യമൊരോർമ്മ എന്നും നമുക്ക് പൊന്നോണം. ആടാം പാടാം.